ಎರಡು ಸಾವಿರದ ಹತ್ತರಲ್ಲಿ ಕೇರಳದ ಕೊಲ್ಲಂ ನಗರದಲ್ಲಿ ಬಿಷಪ್ ಬೆಂಜಿಗರ್ ಹಾಸ್ಪಿಟಲ್ ಸೊಸೈಟಿ ರೇಡಿಯೋ ಬೆಂಜಿಗರ್ ಎಂಬ ಸಮುದಾಯ ರೇಡಿಯೋ ಕೇಂದ್ರವನ್ನು ಪ್ರಾರಂಭಿಸಿತು ರೇಡಿಯೋ ಬೆಂಜಿಗರ್ ಎಫ್ಎಂ ಬ್ಯಾಂಡ್ನಲ್ಲಿ ನೂರ ಏಳು ಪಾಯಿಂಟ್ ಎಂಟು ಮೆಗಾಹರ್ಚ್ ತರಾಂಗಾಂತರದಲ್ಲಿ ಪ್ರಸಾರವನ್ನು ಪ್ರಾರಂಭಿಸಿತು ಮತ್ತು ಹದಿನಾಲ್ಕು ವರ್ಷಗಳಿಂದ ಕೊಲ್ಲಂ ನಿವಾಸಿಗಳಿಗೆ ಮಾಹಿತಿ ಮತ್ತು ಮನೋರಂಜನೆ ನೀಡುವ ಕಾರ್ಯಕ್ರಮಗಳನ್ನು വാഹിനി പ്രസാരമാണത്തിൽ ഇതര പുറത്താകിയും റേഡിയോ ബെഞ്ചിഗർ സമാജ സമസ്യകളെന്ന് എത്തിത്തോരിസുവതല്ലേ വിവിധ കാര്യക്രമങ്ങളുടെ മൂലക്ക പരിഹാരങ്ങളെന്ന കണ്ടുഹിടിയ പ്രയത്നമെന്നും മാറുത്തേ മേശം റിച്ച് സൊസൈറ്റിയിൽ എപ്പോഴും വികസനമുണ്ടാകും എന്നുള്ള ആശയത്തിൻ്റെ പുറകിലാണ് ഞങ്ങൾ സാധാരണക്കാർക്ക് അവർക്ക് എല്ലാത്തരം വിവരങ്ങളും കൊടുക്കുവാനും അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും ശ്രമിക്കുന്നത് ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിൽ താഴോട്ട് കൊടുക്കുന്ന ഒരു മാതൃകയല്ല ആളുകൾ ഒരുമിച്ച് കൂടി അവരുടെ പ്രശ്നങ്ങൾ പരസ്പരം ചർച്ച ചെയ്യും സമൂഹത്തിൽ അവരുടെ ഇടയിലുള്ള വിവരങ്ങൾ പരസ്പരം കൈമാറി ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ അവരുടെ തീരുമാനങ്ങൾ എടുക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ഒന്നാണ് കമ്മ്യൂണിറ്റി റേഡിയ അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം സംതൃപ്തിയുണ്ട് ഈ അംഗീകാരം കിട്ടുന്നത് കാരണം ആ അംഗീകാരം എപ്പോഴും നല്ലൊരു പ്രോത്സാഹനമാണ് കൊല്ലം നഗര കരാവളി തീരപ്രദേശമാകിരുവ കാരണം ഇല്ലേ മീനുകാരരെ ഹെച്ചിട്ടാണ് അവർക്ക് റേഡിയോ ബെഞ്ചികർ മൂലക്ക ಉಪಯುಕ್ತ ಮಾಹಿತಿ ಮತ್ತು ಹವಾಮಾನ ಎಚ್ಚರಿಕೆಗಳನ್ನು ನೀಡಲಾಗುತ್ತದೆ ಲೈವ್ ಫೋನ್ ಇನ್ ಕಾರ್ಯಕ್ರಮಗಳ ಮೂಲಕ ಸುದ್ದಿಗಳನ್ನು ಹಂಚಿಕೊಳ್ಳುವುದಲ್ಲದೆ ಈ ಸಮುದಾಯ ರೇಡಿಯೋ ತಮ್ಮ ಪ್ರದೇಶದಲ್ಲಿನ ಸಾರ್ವಜನಿಕ ಸಮಸ್ಯೆಗಳನ್ನು ಆಡಳಿತ ವರ್ಗದ ಗಮನಕ್ಕೆ ತರಲು ವೇದಿಕೆಯನ್ನು ಒದಗಿಸುತ್ತದೆ ಸೈಬರ್ ಕ್ರೈಮ್ಸ್ ಈ ಸಮಯದ ಫೋನ್ ಫೋನ್